ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രുചികരമായ Manga Curry റെസിപ്പിയാണ്. കൂടുതൽ പുളിയുള്ള മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 2 പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയതെടുക്കുക. അതിലേക്ക് നീളത്തിലരിഞ്ഞ 3 ചെറിയുള്ളി, 2 പച്ചമുളക് നടുവേ കീറിയത് ചേർക്കുക. അതിനുശേഷം മാങ്ങ വേവാൻ ആവശ്യമായ 1/2 കപ്പ് വെള്ളം ചേർക്കുക. കൂടാതെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ചു വെച്ച് മീഡിയം തീയിൽ 5-6 മിനിറ്റ് നേരം വേവിക്കുക. ഇതിനിടയിൽ അരപ്പുണ്ടാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 3/4 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിലേക്ക് 2 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, 7-8 കറിവേപ്പില, 1/4 ടീസ്പൂൺ ജീരകം, 1/2 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. ഇത് നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ സമയം മൂടി തുറക്കാം. മാങ്ങ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ അരച്ച അരപ്പ് ചേർക്കുക. ഗ്രൈൻഡർ ജാർ 1/2 കപ്പ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകി ഇതിലേക്ക് ചേർക്കുക. കൂടാതെ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ച് ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് നേരം വേവിക്കുക. 10 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യാം. പിന്നെ ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടും. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുക. 10 സെക്കൻഡിന് ശേഷം 2 വറ്റൽ മുളക് രണ്ടായി മുറിച്ചത്, 7-8 ചെറിയുള്ളി നീളത്തിലരിഞ്ഞത്, 5-6 കറിവേപ്പില എന്നിവ ചേർക്കുക. ഇനി 3-4 മിനിറ്റ് നേരം വഴറ്റുക. ചെറിയുള്ളി ചെറുതായി ഗോൾഡൻ നിറം ആകുന്നവരെ വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ചെറിയുള്ളി ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർക്കുക. ഇപ്പോൾ ഇളക്കരുത്. ഇളക്കുന്നതിന് മുമ്പ് മൂടി അടച്ച് 15 മിനിറ്റ് നേരം കഴിയണം. 15 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നന്നായി ഇളക്കാം. രുചികരമായ Manga Curry റെഡി. കൂടുതൽ പുളിയുള്ള മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയാൽ നല്ല രുചിയുണ്ടാവും. 20 മിനിറ്റ് മാത്രം മതി ഇതുപോലെ ഒരു Manga Curry ഉണ്ടാക്കാൻ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.